തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്ന പ്രക്രിയയിൽ ജനങ്ങൾക്ക് അവിശ്വാസം വന്നു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഒരു പ്രശ്നം വെച്ചാൽ പ്രതിപക്ഷത്തിനും ഭരണപക്ഷത്തിനും ഒക്കെ ബാധിക്കും. ടോട്ടൽ ഇന്ത്യന്റെ കണ്ടീഷൻ തന്നെ അത് മൊത്തത്തിൽ.
അല്ല, ആഭ്യന്തര യുദ്ധത്തിന് പോലും കാരണമാകും.
ആ അതെ, അത് ഇപ്പോൾ പാകിസ്ഥാൻ പോലെ ഈ ഒരു ഇന്റേണൽ ഒരു ഒരു കൺസിസ്റ്റൻസി ഇല്ലാത്ത രാജ്യങ്ങൾ പരിശോധിച്ച് കഴിഞ്ഞാൽ അവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ചാൽ വിശ്വാസ്യമായ വിശ്വാസ്യതയുള്ള പ്രതിപക്ഷവും ഭരണപക്ഷവും പരസ്പരം അംഗീകരിക്കുന്ന തെരഞ്ഞെടുപ്പുകൾ നടക്കുന്നില്ല എന്നുള്ളതാണ്. ഇന്ത്യയുടെ ഏറ്റവും വലിയ ഗുണം എന്ന് വെച്ചാൽ എത്ര വലിയ രാഷ്ട്രീയമായിട്ടുള്ള സംവാദങ്ങൾ നടന്നാലും രാഷ്ട്രീയമായ യുദ്ധങ്ങൾ നടന്നാലും രാഷ്ട്രീയമായി ഇപ്പോൾ മറ്റു രാജ്യങ്ങളെ പോലെ ഏഹ്, അല്ലല്ലോ ഇന്ത്യയുടെ രാഷ്ട്രീയ കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ ഒരുപാട് പാർട്ടികളും ഒന്നോ രണ്ടോ സഖ്യങ്ങൾക്കപ്പുറം ഒരുപാട് പാർട്ടികളും ഒരുപാട് ഐഡിയോളജീസും തമ്മിൽ ഏറ്റുമുട്ടുന്ന ഒരു ഒരു സാഹചര്യമാണല്ലോ. അവിടെയൊക്കെ എല്ലാവരും എലക്ഷൻ അംഗീകരിക്കുന്നു എന്ന് പറഞ്ഞാൽ എലക്ഷൻ അംഗീകരിക്കാത്തൊരവസ്ഥ ഇന്ത്യക്കാർക്ക് അറിയില്ല. അങ്ങനത്തെ ഒരു സാഹചര്യം എത്രയോ രാജ്യങ്ങൾ നിലവിലുണ്ട്. ഒരു ഒരു ടീം, ഒരു പാർട്ടി അധികാരത്തിലേറുന്നു, ആ അധികാരത്തിലേറുന്നതിന് മറ്റു പാർട്ടികൾ അംഗീകരിക്കാതിരിക്കുന്നു, അവരെ ഇവർക്ക് അറസ്റ്റ് ചെയ്യേണ്ടി വരുന്നു, പട്ടാളം അട്ടിമറി നടക്കുന്നു. ഇങ്ങനത്തെ ഒരു തരത്തിലുള്ള കോൺഫ്ലിക്റ്റുകളും ഇന്ത്യ ഇല്ല.
ഇന്ത്യയിൽ.
ഈ ഈ പ്രശ്നങ്ങളിലേക്കാണ് എന്ത് ചെയ്യുക, തെരഞ്ഞെടുപ്പിലെ വിശ്വാസം നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഞങ്ങൾ വോട്ട് ചെയ്യുന്നവരല്ല ജയിക്കുന്നത് എന്ന് ജനങ്ങൾക്ക് അടിത്തട്ട് മുതൽ മനസ്സിലായി കഴിഞ്ഞാൽ ഉണ്ടാകുന്ന സാഹചര്യം എന്ന് പറഞ്ഞാൽ ഇതല്ല. അപ്പോൾ അത് ഭരണപക്ഷം പോലും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ആ ഒരു നൂറ്റി അമ്പത് കോടി ജനങ്ങളാണ്, അത് നൂറ്റമ്പതും പോരാന്നുള്ളതാണ്, സെൻസസും നടന്നിട്ടില്ല, നമുക്കറിയില്ല. നൂറ്റമ്പതിൻ്റെ ഇരുന്നൂറിൻ്റെ ഇടയിലാണ് ജനസംഖ്യ. ലോകത്തെ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള ലോക അത്രയും പാക്ക്ഡായി ജീവിക്കുന്ന അത്രയും ജനസംഖ്യ സാന്ദ്രതയുള്ള ഒരു രാജ്യമാണ്. ഈ രാജ്യത്ത് അത്രയും സാഹചര്യം ഉണ്ടാവാതിരിക്കുക എന്നുള്ളത് ശരിക്കും ഭരണപക്ഷത്തിന്റെ കൂടി വളരെ എന്താ പറയാ ഗൗരവമായിട്ടുണ്ടാവേണ്ട ഒരു അജണ്ടയാണെന്നുള്ളതാണ്.